ഹലോ ഫ്രണ്ട്സ്, സിൽക്ക് ത്രെഡ്സിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ കാണിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ ജോലി കഴിഞ്ഞതിന് ശേഷം വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു വർക്കാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതാണ് കട്ട് വർക്ക്. അപ്പോൾ കട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളുടെ വീട്ടിൽ സ്റ്റിച്ചിങ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പഠിക്കാനുള്ള ബേസായിട്ടുള്ള ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിനായിട്ട് നമ്മളൊരു കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. ആ അടപ്പ് കൊണ്ടിട്ട് നമ്മളൊരു റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സർക്കിൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന നൂലാണ് കേട്ടോ. ഇതാണ് ലോക്ക് നൂല്. അപ്പോൾ ഇതാണ് ഞാൻ മെഷീനിലിടാനൊക്കെ ബോബിൻ കേസിലൊക്കെ ഇടാൻ യൂസ് ചെയ്യുന്ന നൂലിതാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നത്തെ കട്ട് വർക്ക് നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് സ്റ്റിച്ചിങ് നൂല്, വണ്ടി നൂല് വരില്ലേ, അതുപോലത്തെ നൂല് തന്നെയാണ് കേട്ടോ. ഇതും കോട്ടൺ നൂല് തന്നെയാണ്, പോളിസ്റ്റർ മിക്സാണ്. അപ്പോൾ ഈ നൂലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതും പെട്ടെന്ന് അങ്ങനെ പൊട്ടിപ്പോവുകയൊന്നുമില്ല കേട്ടോ, നല്ല നൂല് തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അത് ബോബിലിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം നൂല് തന്നെ ബോബിലിനിട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ടോയിന് പകരം ഒരു ഈ നൂല് തന്നെ ഒരു 5 ഇഴയിട്ട് എടുത്തിട്ട് അറ്റം ഒന്ന് കെട്ടിയിട്ട് കൊടുത്തിട്ട് നമ്മളത് അതിന് ചുറ്റും സർക്കിളിട്ട് കൊടുക്കണേന് കേട്ടോ. സർക്കിളിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ അടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ കട്ട് ചെയ്യുമ്പോൾ ഈ ഔട്ട്ലൈൻ ഇടുന്ന ഭാഗത്തുനിന്ന് വിട്ടുപോരാൻ ചാൻസ് ഉണ്ട്. അത് ചെയ്യരുത്, അടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ട് വർക്ക് നൂല് ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ പൊട്ടിപ്പോകും, നമ്മൾ സ്റ്റിച്ചിങ് മെഷീനിൽ ഇട്ട് വരുമ്പോഴേ അത് പൊട്ടിപ്പോകുന്നു. എനിക്ക് തോന്നുന്നു പഴകിയിട്ടാണോ എന്നറിയില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാനിത് ഇടുന്നത്. അത് തന്നെയല്ല, അതിന് ഭയങ്കര റേറ്റുമാണ് കേട്ടോ കട്ട് വർക്ക് നൂലിന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നൂലിടുന്നത് കേട്ടോ. അപ്പോൾ അത് കിട്ടാനുമില്ല, നമുക്ക് ഷോപ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കളറ് നമുക്ക് കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് നമുക്ക് ഈ നൂല് തന്നെ ഇപ്പോൾ സ്റ്റിച്ചിങ് നൂല് തന്നെ പല കളർ കിട്ടില്ല, അതൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അത് ഉപയോഗിച്ചാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു ലൈൻ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. പതുക്കെ വേണം കേട്ടോ ചെയ്യണമെങ്കിൽ. ഇതിപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ബോബിനിൽ നമ്മൾ ആ കെട്ടല്ല, നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ചുറ്റിയിടുന്നത്. അങ്ങനെ ചെയ്താൽ തന്നെ നല്ല കറക്റ്റായിട്ട് മീതിയിൽ നല്ല നല്ല സ്റ്റിച്ച് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെതറി നിൽക്കണ സ്റ്റിച്ചൊന്നും കിട്ടാതെ നല്ല സ്റ്റിച്ച് തന്നെ കിട്ടും. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ജോയിനില്ലാതെയും ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കയറി കാണണം കേട്ടോ. നിങ്ങൾ കണ്ടാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ കുറേയൊക്കെ നമുക്ക് വ്യത്യാസം വരും കേട്ടോ. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നല്ല വ്യത്യാസം വരും. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഐഡിയാസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ആ നൂല് കെട്ടിടുന്നതൊന്ന് കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഇങ്ങനെ ചെതറിപ്പോവില്ല. ആ നൂലെല്ലാം ഒരുമിച്ച് തന്നെ കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ കെട്ടിയിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഔട്ട്ലൈൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ അത് എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തന്നെ എടുക്കണം കേട്ടോ. അത് ഔട്ട്ലൈൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വേണം എടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നിന്നും വെച്ച് എടുക്കരുത് നിങ്ങൾ, അത് വൃത്തിയുണ്ടാവില്ല. അപ്പോൾ ഔട്ട്ലൈൻ്റെ ഭാഗത്ത് തന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എടുക്കണം.
അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇതൊന്ന് കയറി കാണണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരം ഒരു വർക്കാണ് കേട്ടോ. കട്ട് വർക്ക് എന്ന് പറയണത് നമുക്ക് ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ടേബിൾ മാറ്റായിട്ടും കുറേ ഐറ്റംസൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കനൊക്കെ അമർത്താനും മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.